നമ്മുടെ ചേർത്തലയിൽ അധികാരത്തിനെതിരെ പോരാടിയ ഒരു സ്ത്രീയുണ്ട്. അന്ന് നികുതി പിരിക്കാനെത്തിയ അധികാരികൾക്ക് മുമ്പിൽ മുല മുറിച്ചിട്ട ഒരു അധിക ഒരു സ്ത്രീയുണ്ട്, നങ്ങേലി. അത് ഈ കഥാപാത്രത്തിലുണ്ട്. ഓക്കെ, എൻ ഞാനൊന്നും പറയുന്നില്ല. അറുപത് രണ്ട് ഒരു മാസം രണ്ട് മാസമായി തുടരുന്ന സമരത്തിനും രണ്ടാഴ്ചയായി തുടരുന്ന ഈ നിരാഹാരത്തിനും അഭിവാദ്യം അർപ്പിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ കവിത ആരംഭിക്കുന്നു. എൻ്റെ ജന്മഭൂവാം ഭരത ഭരതനാട്ടിൽ, എൻ്റെ ജന്മഭൂവാം ഭരതനാട്ടിൽ, ദൈവത്തിൻ സ്വന്ത ഭൂവിൽ, ദൈവത്തിൻ സ്വന്ത ഭൂവിൽ, അനന്തപുരിതൻ മടിത്തട്ടിൽ, അനന്തപുരിതൻ മടിത്തട്ടിൽ സമരരോഷം പുകയുന്നു, സമരരോഷം പുകയുന്നു, സങ്കടപ്പെയ്ത്തു തുടരുന്നു, സങ്കടപ്പെയ്ത്തു തുടരുന്നു. പൊരുതുന്നോർ നങ്ങേലി മങ്കതൻ പിൻപറ്റുകാർ, പൊരുതുന്നോർ നങ്ങേലി മങ്കതൻ പിൻപറ്റുകാർ, അധികാര ഗർവിന്നു നേരെ മുലമുറിച്ചിട്ട്, അധികാര ഗർവിന്നു നേരെ മുലമുറിച്ചിട്ട്, നീതി നിഷേധത്തിൽ ജീവൻ കൊടുത്തിട്ട്, നീതി നിഷേധത്തിൽ ജീവൻ കൊടുത്തിട്ട്, മണ്ണിന്റെ മടിത്തട്ടിൽ വീണു മരിച്ചവൾ, മണ്ണിന്റെ മടിത്തട്ടിൽ വീണു മരിച്ചവൾ, രാജാധികാരത്തെ ഞെട്ടിച്ച പെൺമുഖം, രാജാധികാരത്തെ ഞെട്ടിച്ച പെൺമുഖം. പ്രിയപ്പെട്ട ആശമാരെ, നിങ്ങളും രാജാധികാരത്തെ ഞെട്ടിക്കുന്ന പെൺമുഖങ്ങളാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
നന്ദി സുരേഷ്. അടുത്തത് മണികണ്ഠൻ പുലന്തറ, ജനകീയ പ്രതിരോധ സമിതിക്ക്.